സുഹൃത്തുക്കളെ, നമ്മുടെ ഗൃഹത്തിൽ പലപ്പോഴും ഈ തുണികൾ, അതായത് നമ്മൾ ധരിച്ച വസ്ത്രങ്ങൾ കതകിന് മുകളിലോ കട്ടിലിന് പുറത്തോ കസേരയുടെ പുറത്തോ ഊരി സൂക്ഷിക്കാറുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന ശീലമുണ്ട് എങ്കിൽ ഉടനെ തന്നെ മാറ്റിക്കോളൂ. കാരണം ഇതൊക്കെ ദൗർഭാഗ്യം കൊണ്ടുവരും എന്നുള്ളതാണ്. ചില വീടുകളിൽ ബെഡ്റൂമിന്റെ കതകിന് പിന്നിൽ തന്നെ ആണി അടിച്ചിട്ട് വസ്ത്രങ്ങൾ അവിടെ തൂക്കുന്നത് കാണുവാൻ സാധിക്കും. ഇതൊക്കെ അത്യധികം ദോഷപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽപ്പടി എന്നത് മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്. അത് പ്രധാന വാതിൽ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ ഏതൊരു വാതിലെടുത്താലും അവിടെ മഹാലക്ഷ്മി വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വസ്ത്രങ്ങളാകട്ടെ അതും ലക്ഷ്മി വാസമുള്ള വസ്തുക്കളാണ്. പക്ഷേ വസ്ത്രങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത, അത് ഒരു തവണ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്മി ചൈതന്യം നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും നമ്മളിലുള്ള നെഗറ്റീവ് എനർജി അത് വലിച്ചെടുത്ത് മലിനമാകുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു തവണ ധരിച്ചതായ ഈ വസ്ത്രങ്ങൾ കട്ടിലിന് പുറത്തോ കസേരയുടെ പുറത്തോ കതകിന് പുറത്തോ ഇടാതിരിക്കുക. മറിച്ച് ഐശ്വര്യവർദ്ധനവിന് വസ്ത്രങ്ങൾ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, ഇതേക്കുറിച്ച് Ayiravalli media YouTube ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്.